ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ എളുപ്പമുള്ള വെണ്ടക്ക കഴുകിയ ശേഷം ഇരുപത് എണ്ണമാണ് എടുത്തത്. രണ്ടറ്റം കളഞ്ഞ് അധികം ചെറുതാക്കാതെ മുറിച്ചെടുക്കാം. ഇനി വേണ്ടത് പൊട്ടറ്റോ ആണ്. മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത്. പീൽ ചെയ്ത് കഴുകിയ ശേഷം കനം കുറച്ച് അധികം ചെറുതാക്കാതെ ഇതും നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി നോർമൽ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് വെള്ളം തിളയ്ക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മുറിച്ച് വെച്ച പൊട്ടറ്റോ ചേർത്ത് നല്ലതുപോലെ തിളച്ച് പതഞ്ഞു വരുമ്പോൾ പൊട്ടറ്റോ കോരിയെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, എട്ടല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്, നിങ്ങളുടെ എരിവിനാവശ്യമായ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ നാലെണ്ണമാണ് എടുത്തത്. കുറച്ച് കറിവേപ്പില ഇട്ട് ഉഴുന്നുപരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ രണ്ട് സവാള കനം കുറച്ച് നീളത്തിൽ മുറിച്ചതുമിട്ട് നല്ലതുപോലെ ചെറു തീയിൽ വെച്ച് തന്നെ സവാള വാടി വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവാള വാടി വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വെണ്ടക്കയിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെണ്ടക്കയുടെ പശർമ മാറി വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊട്ടറ്റോ ചേർത്ത് മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വലിയ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി എല്ലാം ചേർത്ത് പൊടികളുടെ പച്ചച്ചയ മാറി വരുമ്പോൾ നമുക്കിത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇടയ്ക്ക് തുറന്ന് നോക്കി ഇടവിട്ട് ഇളക്കി മൂടി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നപ്പോൾ നല്ലതുപോലെ വെന്ത് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.